സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന്റെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് ആശമാർ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണല്ലോ അവർ, വിവരങ്ങൾ.
ഉന്മേഷ്, സമരം അതിന്റെ 39-ാം ദിവസത്തിലേക്ക് എത്തുമ്പോഴാണ് അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് ആശാ വർക്കേഴ്സ് കടക്കുന്നത്. അതിന്റെ ആ അനിശ്ചിതകാല നിരാഹാരം തുടങ്ങുന്നതിന്റെ മുന്നോടിയായുള്ള ക്രമം എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അവർ ആ സമരത്തിലേക്ക് കടക്കുന്നത് അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത് ഈ ആദ്യ ദിവസം ഈ 3 പേരാണ് ആദ്യഘട്ടം എന്ന നിലയിൽ നിരാഹാര സമരം ഇരിക്കുന്നത്. അത് ഒന്ന് ഈ സമര നേതാവും All Kerala Health Workers Association നേതാവുമായ MA Bindu, ഒപ്പം തന്നെ തങ്കമണി, അത് തിരുവനന്തപുരത്ത് നിന്നുള്ള ആശാ വർക്കറാണ്, തുടങ്ങിയവരാണ് ആദ്യ ദിവസത്തെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടേക്ക് ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും KP സംഘടനാ ചുമതലയുള്ള KPCC general secretary M Liju ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ UDF നേതാവ് CP John ഇവിടെ എത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് അബിൻ വർക്കി എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ പിന്തുണ കൂടി ഈ സമരത്തിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഈ ഓരോ നേതാക്കളായി ഈ സമരം ചെയ്യാനായി കട്ടിലിലേക്ക് വരികയാണ്. അവർ VK Sadanandan, ഈ All Kerala Health Workers Association പ്രസിഡന്റായ VK Sadanandan അവരെ ഈ സമരത്തിനെത്താനായി സ്വാഗതം ചെയ്യാൻ ഒരുങ്ങുകയാണ്. നിലവിൽ ഈ പുറത്തു നിന്നുള്ള രാഷ്ട്രീയ പ്രതിനിധികളെ ഉൾപ്പെടെ പിന്തുണയും അതുമായി ബന്ധപ്പെട്ട ഇവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ആരോഗ്യമന്ത്രി ഇന്ന് ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. ഡൽഹിയിലേക്ക് പോയിട്ടുള്ള ചർച്ച സ്വാഗതം ചെയ്യുന്നുണ്ട്. പോസിറ്റീവായി തന്നെ ആ ചർച്ചയെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും കൊണ്ട് എന്തായാലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇവർ ഈ ആശാ വർക്കേഴ്സ് പറയുന്ന ആ മുദ്രാവാക്യത്തിന്റെ വീര്യം തന്നെ നമുക്ക് കാണാൻ കഴിയും. അത്രയും ശക്തമായ നിലയിലാണ് ഈ 39 ദിവസം ഈ സമരം ഈ തെരുവിൽ ഈ വെയിലത്ത് കിടന്നതിന്റെ തളർച്ചയൊന്നുമില്ലാതെ ആ സമരത്തിന്റെ മുദ്രാവാക്യത്തിന്റെ വീര്യം പോലും അത്രയധികം ശക്തമായി അവർ വിളിക്കുന്നു എന്നുള്ളതാണ്. അതിനൊടുവിലാണ് ഏറ്റവും ഒടുവിൽ ഈ മൂന്നാം ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ ഇവിടെ ഇവർ ഈ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ടം അത് സ്വാഭാവികമായ ഒരു രാപ്പകൽ സമരമായിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടം കുറച്ചുകൂടി കടുപ്പിച്ച് നിയമലംഘനം ഉൾപ്പെടെ ഉണ്ടായ സെക്രട്ടേറിയറ്റ് ഉപരോധവും റോഡ് ഉപരോധവും ഉൾപ്പെടെയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമരത്തിന്റെ മൂന്നാം ഘട്ടം നിലയിൽ ഒരു കടുത്ത സമരത്തിലേക്ക്, കനത്ത ശക്തമായ സമരത്തിലേക്ക് കടക്കുന്നത്. ഒരു സഹന സമരം അത് വലിയ നിലയിൽ 3 പേരെ ആദ്യത്തെ ഈ സമര നേതാക്കൾ തന്നെയായ സമരത്തിന് മുൻപന്തിയിലുള്ള പേരെ നിരാഹാര സമരത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇപ്പോൾ നടക്കുകയാണ്. ഈ സംഘടനയുടെ ഈ സമരം ചെയ്യുന്ന Kerala ASHA Health Workers Association സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan ഈ സമരത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുകയാണ്. അതിനിടയിൽ ഇന്നലെ ഈ സമരം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ്, നിരാഹാരം ആരംഭിക്കുന്നതിന് മുൻപ് സർക്കാർ തലത്തിൽ ഒരു ചർച്ച ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു.
മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിൽ അവശേഷിക്കാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സമരമാർഗത്തിലേക്ക് ഞങ്ങൾ കടന്നത്.
പക്ഷേ ആ ചർച്ചയിൽ നിന്നും ഈ ആശാ വർക്കേഴ്സ് വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അവർക്ക് ഈ സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാര നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടായില്ല. അതുകൂടി ഈ സമരക്കാർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഈ വിഷയം സംസാരിക്കാനാണ്, ശ്രദ്ധയിൽപ്പെടുത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഡൽഹിയിലേക്ക് തിരിക്കുന്നത്.
സമരം ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ സമരസമിതിയുടെ കോർഡിനേറ്റർ ശ്രീമതി എസ് മിനിയെ ക്ഷണിക്കുകയാണ്.
കേന്ദ്ര ആരോഗ്യമന്ത്രിയെ നേരിൽ കാണുമെന്നും ഇക്കാര്യങ്ങൾ അറിയിക്കുമെന്നും വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 6 മണിയോടുകൂടി തന്നെ തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് പക്ഷേ ഇവർ ഈ സമരത്തിൽ നിന്ന് പിന്മാറുമോ എന്നൊരു ചോദ്യം ഉയർന്നത്.
ബഹുമാന്യനായ അധ്യക്ഷൻ Shri V K Sadanandan sir,
പക്ഷേ അങ്ങനെ ഒരു പിന്മാറ്റവും ഇല്ല. ഈ സമരത്തിൽ ഇനിയൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെയും ഈ സമരത്തിൽ നിന്ന് പിന്മാറ്റമില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് സമരക്കാർ ഉള്ളത്.
V K Sadanandan sir, ഇവിടെ ഇന്ന് ഈ നിരാഹാര സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ KG താര, ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ മുൻ MLA Joseph Puthussery, Shri CP Johnson, Shri M Liju, Shri Saivaprasad sir,
ഇപ്പോൾ ഔദ്യോഗികമായി ഡോക്ടർ KG താര ഈ സമരത്തിനെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും എന്നാണ് നമ്മളിപ്പോൾ അറിയുന്നത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് നിലവിലുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായി നിരാഹാര സമരം ആരംഭിക്കുകയും ചെയ്യും.
George Mankootta, അതുപോലെ
ഇന്ന് വലിയ പിന്തുണ, ഇതുമായി ബന്ധപ്പെട്ട ആശാ വർക്കേഴ്സിന്റെ വലിയ പ്രാതിനിധ്യം ഈ സമരപ്പന്തലിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ശ്രീമതി
കഴിഞ്ഞ ദിവസവും അത് അങ്ങനെ തന്നെ വലിയ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇന്നലെ ഈ ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം ആ സമരം പരാജയപ്പെട്ട് വൈകാരികമായി പ്രതികരിച്ചുകൊണ്ട് ഈ ആശാ വർക്കേഴ്സ് കരഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടതാണ്.
ഡോക്ടർ സലീം സേഫ് ഇവിടെ കോൺഗ്രസ് നേതാവ് തുടങ്ങി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതിനുശേഷം അവർ നടത്തിയ റോഡ് ഉപരോധത്തിലും വലിയ പങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്.
നിരവധി ആളുകൾ ഇന്നലെ നിരവധി സംഭാവനകൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇടയ്ക്ക് വെച്ച് ഈ സമരത്തിന്റെ വീര്യം കുറയും, ഈ സമരത്തിൽ നിന്ന് ആളുകൾ ഉൾപ്പെടെ കൊഴിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത് സർക്കാരിന്റെ അവകാശവാദമായിരുന്നു.
എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ് ഔപചാരികമായി തന്നെ.
കൂടുതൽ ആശാ വർക്കേഴ്സ് ജോലിക്ക് എത്തി തുടങ്ങി, അതുകൊണ്ട് തന്നെ സമരം പൊളിഞ്ഞു എന്ന നിലയിലൊരു നരേറ്റീവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഈ 39-ാം ദിവസമാണ് ഇന്ന് ഒരു
പക്ഷേ ഈ 39-ാം ദിവസവും ഈ സമരപ്പന്തലിൽ കാണുന്ന ആൾക്കൂട്ടം, അത് വലിയ ആൾക്കൂട്ടം, അതെന്തായാലും ഉറപ്പായും
അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പോകാൻ നമ്മൾ നിർബന്ധിതമായത്. ഏവർക്കും അറിയാം, ഫെബ്രുവരി 10-ാം തീയതി ഈ തെരുവിലേക്ക് സമരവുമായി വരുമ്പോൾ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു, വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഒരു ആശയക്കുഴപ്പവും സമരസമിതിയെ സംബന്ധിച്ചില്ല.
സമരത്തിന്റെ വീര്യത്തിനൊരു ചോർച്ചയുമില്ല എന്നുള്ളതിന്റെ തെളിവായി കൂടി മാറുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായി ഈ സമരം ആരംഭിക്കുകയും ചെയ്യും. നിരാഹാര സമരത്തിന്റെ ഒന്നാം ദിവസം, അത് സമരത്തിന്റെ 39-ാം ദിവസമാണ്.
വളരെ വ്യക്തമാണ് ഡിമാൻഡുകൾ.
ഇവരുടെ ആവശ്യങ്ങൾ, ഇവർ ഉയർത്തുന്ന ആവശ്യങ്ങൾ, അത് ഓണറേറിയ വർധനയും ഒപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യം നൽകണം എന്നിവയുള്ളതാണ്.
സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നുമുള്ള അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
ഈ രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് വരെ എന്നാണ് പറയുന്നത്.
ഒരു തീരുമാനവുമായിട്ടില്ല.
അങ്ങനെയെങ്കിൽ ഈ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.
ഇന്നലെയും ഒരു ചർച്ച നടന്നത് ഈ യോഗം മുമ്പിൽ വീക്ഷിച്ചതാണ്.
കാരണം ഈ സമരം തുടങ്ങുന്നത് ഫെബ്രുവരി 10-നാണ്.
ചർച്ച വെറും ഒരു പ്രഹസനമായിരുന്നു നമുക്ക് പറയേണ്ടി വരും.
ഫെബ്രുവരി 10-ന് തുടങ്ങിയതിന് ശേഷം പിന്നീട് ഈ സമരം കടന്നു വന്ന സമയങ്ങളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ, അതല്ലെങ്കിൽ വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ഒരു കാര്യവും ഒരു ആലോചനയും ഒരു തയ്യാറെടുപ്പുമില്ലാതെ ഞങ്ങളോട് ചില കാര്യങ്ങൾ പറയുകയും സമരം
ഉന്മേഷ്.